ഇടിച്ചക്ക ഇട്ടിട്ട് കൂട്ടാൻ വെച്ചത് മാത്രമല്ല, പിന്നെ പ്ലാവിമ്മലെ അടിയിൽ പ്ലാവിൻ്റെ ഇലയൊക്കെ ഒന്ന് കത്തിച്ച് കളയുകയും ചെയ്ത്. തീയിട്ട് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാവിൻ്റെ അടിയിലൊക്കെ ഒന്ന് തീ ചപ്പ് അധികമുള്ളതൊക്കെ ഒന്ന് എടുത്ത് കത്തിച്ച് തീ കത്തി പ്ലാവിൻ്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ചക്കയൊക്കെ തോനുള്ളതല്ലേ, അപ്പോൾ വൃത്തിയാക്കി കളഞ്ഞു.
കഴുത്തിൽ ഓരോന്നും പൊന്തി വരും അല്ലേ? അതാന്റെ കഴുത്തിൽ എന്തത്? ഇങ്ങനെ ഉമ്മാന്റെ കഴുത്തിൽ ഇങ്ങനെ പൊന്തിന്നില്ലല്ലോ.
പൊന്തിയിട്ടുണ്ടാവും.
അത് ഇക്ക് വരുന്നുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഇതിങ്ങനെ വരുന്നുണ്ട്, പൊന്തി പൊന്തി വരുന്നു. അതാ അത് ഇടരുതിട്ടോ. ഇക്ക് കുഴപ്പമൊന്നുമില്ല. അത്തടെ കഴുത്തിലെ ഉണ്ട് പറഞ്ഞു കേട്ടോ. അത് കട്ട് ചെയ്യണം. ഇത് എന്റെ ഷർട്ട് ഉം. ആ പിന്നെ ഇത് ഇങ്ങനെ വരാൻ.
ഇട്ട് ഞാൻ ഇടിച്ചക്ക മൂത്ത ചക്കയായി കഴിഞ്ഞാൽ ഒന്ന് കൂട്ടാൻ വെക്കാം എടുത്ത്, ബാക്കി നാലെണ്ണം ഇങ്ങനെ ചക്ക കായ്ച്ച് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും.